കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഓർമ്മ പുതുക്കി രാജ്യം ഇന്ന് വിജയ് ദിവസ് ആചരിക്കുകയാണ്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ, മൂന്ന് സേനാ വിഭാഗങ്ങളുടെ മേധാവികൾ എന്നിവർ ദേശീയ യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിക്കും.
യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വീരമൃത്യു വരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ദ്രാസിൽ കാർഗിൽ വിജയ് ദിവസ് പദയാത്ര നടക്കും. വിനിത വിജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനിത, ഗുഡ് മോർണിംഗ് അഗെയിൻ. ഏത് രീതിയിലാണ് ഇന്ന് ഈ ചടങ്ങുകൾ, ആഘോഷങ്ങൾ എന്നുള്ളതിനേക്കാൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു പശ്ചാത്തലം കൂടി ഉള്ളതുകൊണ്ട് ഈ വർഷം കാർഗിൽ വിജയ് ദിവസത്തിന് അത് ആ ഒരു സവിശേഷത കൂടിയുണ്ട്.
Very good morning Smitha. സൂചിപ്പിച്ചതുപോലെ തന്നെ ഓപ്പറേഷൻ സിന്ദൂറിൽ അതിശക്തമായിട്ടുള്ള തിരിച്ചടി ഇന്ത്യ പാകിസ്ഥാന് നൽകിയൊരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തവണത്തെ ഈ കാർഗിൽ വിജയ് ദിവസ് ആഘോഷിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കാർഗിൽ യുദ്ധസ്മരണകൾക്ക് ഇന്ന് 26-ാം ആണ്ടാണ്. വിപുലമായിട്ടുള്ള പരിപാടികളാണ് കേന്ദ്ര സർക്കാരിന്റെയൊക്കെ ഭാഗത്ത് നിന്ന് ഒരുക്കിയിരിക്കുന്നത്. നുഴഞ്ഞുകയറിയ ശത്രുവിനെ തുരത്തി ഇന്ത്യൻ സൈന്യം നേടിയ ഐതിഹാസിക വിജയത്തിന്റെ ആ ഒരു വാർഷിക ആഘോഷം കാർഗിൽ വിജയ് ദിവസ് ആഘോഷിക്കുകയാണ് ഇന്ന് രാജ്യം. കാർഗിൽ വിജയ് ദിവസ് ആചരണത്തിന്റെ ഭാഗമായി നേരത്തെ സൂചിപ്പിച്ചതുപോലെ മന്ത്രി രാജ്നാഥ് സിംഗ്, ഒപ്പം തന്നെ സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ, മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും മേധാവിമാർ എന്നിവർ ഇന്ന് യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം അർപ്പിക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇത് കൂടാതെ തന്നെ ദേശീയ യുദ്ധസ്മാരകത്തിൽ അവർ പുഷ്പചക്രം അർപ്പിക്കുകയും യുവജനകാര്യ കായിക മന്ത്രാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ വീരമൃത്യു വരിച്ചവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിന് വേണ്ടി ദ്രാസിൽ കാർഗിൽ വിജയ് ദിവസ് എന്നൊരു പദയാത്ര കൂടി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ നിരവധി ആളുകൾ, ഏതാണ്ട് ആയിരക്കണക്കിന് യുവാക്കൾ അതിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം തന്നെ വിമുക്ത ഭടന്മാർ, സായുധ സേനാ അംഗങ്ങൾ, ഈ രക്തസാക്ഷികളുടെ കുടുംബങ്ങൾ എന്നിവരൊക്കെ ഈ പദയാത്രയിൽ പങ്കെടുക്കും. കാർഗിൽ വിജയ് ദിവസിന്റെ ഭാഗമായി സൈനികരുടെ ധീരതയെയും ത്യാഗങ്ങളെയും കുറിച്ച് ജനങ്ങളെ ബോധവാന്മാരാക്കുന്നതിനായി പൗരന്മാർക്ക് ഈ ശ്രദ്ധാഞ്ജലി അർപ്പിക്കാനായി ഒരു പോർട്ടൽ കൂടി ആരംഭിക്കുകയാണ്. മൂന്ന് പ്രധാന പദ്ധതികൾ, ഈ പോർട്ടൽ ഉൾപ്പെടെയുള്ള മൂന്ന് പ്രധാന പദ്ധതികളായിരിക്കാം സൈന്യം ഇന്നു മുതൽ ആരംഭിക്കുക. സ്മിത.
വിനീത വിജിയാണ് വിവരങ്ങൾ നൽകിയത്.